നമസ്കാരം. വരുന്ന ഒരു വർഷത്തിനുള്ളിൽ കേരളത്തിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ എല്ലാ പാർട്ടികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് CPM ആണെങ്കിലും BJP ആണെങ്കിലും കോൺഗ്രസ് UDF ആണെങ്കിലും പിന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയോട് മുന്നോട്ട് പോകുന്നു. CPM ആകട്ടെ അതിൻ്റെ പാർട്ടി സമ്മേളനമൊക്കെ കഴിഞ്ഞ് പാർട്ടി കോൺഗ്രസ്സൊക്കെ കഴിഞ്ഞ് വലിയ ഊർജ്ജസ്വലമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. കാരണം കേരളത്തിൽ നിന്നും ഒരാളാണ്, അതായത് EMSന് ശേഷം ആദ്യമായിട്ട് ഒരാൾ പാർട്ടി സെക്രട്ടറി പദത്തിലേക്ക് എത്തുന്നു. അത്തരത്തിലുള്ള ഒരു വിശേഷണം അവർക്ക് മുന്നിലുണ്ട്. മാത്രവുമല്ല, പിണറായി വിജയൻ എന്ന തലക്കനമുള്ള നേതാവിനെ ഒരിക്കൽ കൂടി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വാഴിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ CPM മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പിണറായി വിജയനെ താങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ പിണറായി വിജയനെ മുൻനിർത്തിക്കൊണ്ട് ഒരു വലിയ മുന്നേറ്റം നടത്താൻ കേരളത്തിൽ മൂന്നാം വട്ടവും CPMന് ഇടതുപക്ഷത്തിന് കഴിയും എന്ന വിശ്വാസത്തോടു കൂടി CPM അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ താഴെത്തട്ടിൽ നിന്നും ഊർജ്ജസ്വലമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്നാൽ ചില കല്ലുകടികളൊക്കെ പിണറായി വിജയൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് മകൾ വീണ വിജയൻ എക്സാലോജിക്ക് വിഷയവുമായി ബന്ധപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കുറ്റാരോപിത എന്ന് കണ്ടെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ശ്രദ്ധയോടുകൂടിയാണ് CPMൻ്റെ ഭാഗത്തു നിന്നും നീക്കങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ ദിവസം മാധ്യമ പ്രവർത്തകരെ കണ്ടപ്പോൾ പിണറായി വിജയൻ പറഞ്ഞതും അതുതന്നെയാണ്. നിങ്ങൾ എൻ്റെ രക്തത്തിന് വേണ്ടിയാണ് ദാഹിക്കുന്നത് എന്നെനിക്ക് അറിയാം, എന്നാൽ ഉടനെയൊന്നും എൻ്റെ രക്തം നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞതും ഇതേ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുകൊണ്ടാണ് എന്നത് വ്യക്തമാണ്. എന്നാൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് പരിശോധിക്കുമ്പോൾ കോൺഗ്രസിന് ഒരു ഭരണം ഇനി കേരളത്തിൽ നേടിയെടുത്തേ കഴിയൂ. കാരണം മൂന്ന് വട്ടമായിട്ട്, രണ്ട് വട്ടം കഴിഞ്ഞു, രണ്ട് വട്ടം മൂന്നാം വട്ടത്തിലേക്ക് പോകുമ്പോൾ മൂന്നാം വട്ടവും അധികാരത്തിലേക്ക് വന്നില്ല എങ്കിൽ കോൺഗ്രസ് അല്ലെങ്കിൽ UDF ശിഥിലമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അവരുടെ പാർട്ടിയുടെ അഖിലേന്ത്യാ സമ്മേളനം ഇപ്പോൾ അഹമ്മദാബാദിൽ നടക്കുകയാണ്. അവിടെ ഖാർഗെ, അഖിലേന്ത്യാ പ്രസിഡന്റ് ഖാർഗെ പറഞ്ഞതും അതുതന്നെയാണ്. അതായത് കൂടുതൽ ശ്രദ്ധയോടുകൂടി കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയാത്ത നേതാക്കളെ ഇനി കോൺഗ്രസിന് വേണ്ട, അങ്ങനെയുള്ളവർ രാജിവെച്ച് പുറത്തു നിൽക്കൂ, കൂടുതൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ആളുകൾ മുന്നോട്ട് വരട്ടെ എന്ന് പറഞ്ഞതും അതേ ലക്ഷ്യത്തോടു കൂടിയാണ്. ഇനി ഒരു വട്ടം കൂടി കേരളത്തിൽ പരാജയപ്പെട്ടാൽ കോൺഗ്രസ് കേരളത്തിൽ നാമാവശേഷമാകും എന്നുള്ള കാര്യം കോൺഗ്രസിൻ്റെ എല്ലാ പ്രവർത്തകർക്കും നേതാക്കൾക്കും അറിയാം. അതുകൊണ്ട് വളരെ ചിട്ടയോടുകൂടി വളരെ ശ്രദ്ധയോടുകൂടിയുള്ള ഒരു മുന്നോട്ട് പോക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ട് അധികാരത്തിലേക്ക് എത്താൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസ് എന്നത് വ്യക്തമാണ്. BJP ആകട്ടെ അവരുടെ സംസ്ഥാന പ്രസിഡന്റിനെ മാറ്റിയത് തന്നെ കേരളത്തിൽ കൂടുതൽ സീറ്റുകൾ നേടുക, കൂടുതൽ ഭാഗം വെട്ടിപ്പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അതിനുവേണ്ടിയാണ് രാജീവ് ചന്ദ്രശേഖരനെ കേന്ദ്രത്തിൻ്റെ പ്രത്യേക അനുമതിയോടുകൂടി കേന്ദ്രത്തിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം കേരളത്തിലേക്ക് ഇറക്കിയത് എന്നത് വ്യക്തമാണ്.
മാത്രവുമല്ല, വരാൻ പോകുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിന് മുൻപ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാൻ BJP ലക്ഷ്യമിടുന്നുണ്ട്. ഒരു കോർപ്പറേഷൻ അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് ശ്രദ്ധ കൊടുത്തുകൊണ്ട് അവിടെ ഭരണം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ BJPയും മുന്നോട്ട് പോകുന്നത്. എന്നാൽ വളരെ വിദഗ്ധമായി ചിന്തിക്കുകയും വളരെ സൂക്ഷ്മമായി കാര്യങ്ങളെ അപഗ്രഥിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ ജ്ഞാനികളും പറയുന്നത് കേരളത്തിൽ ഇനി വരാൻ പോകുന്നത് വലിയ തോതിലുള്ള ഒരു മാറ്റമാണ് എന്നാണ്. അതായത് ഒരു മുന്നണികൾക്കും അധികാരത്തിലേക്ക് എത്താൻ കഴിയാത്ത രീതിയിലേക്ക് കേരളം മാറാൻ പോകുന്നു. കേരളം ചുമക്കില്ല, കേരളം കോൺഗ്രസിൻ്റേതാകില്ല, കേരളം BJPയുടേതാകില്ല, താമര വിരിയില്ല എന്നൊക്കെയുള്ള നിരീക്ഷണങ്ങൾ നടക്കുമ്പോൾ മറ്റ് എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഫോർമുല ഉരുത്തിരിയുന്നത് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ കണ്ടെത്തുന്നു. അതായത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ CPM-ന് കൂടുതൽ സീറ്റുകൾ ലഭിക്കും, എന്നാൽ അധികാരത്തിലേക്ക് വരാനുള്ള സീറ്റുകൾ ലഭിക്കില്ല. UDF-ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ പിന്നെ മുസ്ലിം ലീഗിന് ലഭിക്കും. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ UDF-ൽ ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടുന്ന ഒരു പാർട്ടി എന്ന ലേബലിലേക്ക് മുസ്ലിം ലീഗ് മാറും. അപ്പോൾ CPM അല്ലെങ്കിൽ ഇടതുപക്ഷവും മുസ്ലിം ലീഗും കൂടി ഒന്നായി മാറുകയും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു ഭരണത്തിലേക്ക് വീണ്ടും CPM വരികയും ചെയ്യും. പക്ഷേ CPM-ൻ്റെ ഒരു നേതാവ് അല്ലെങ്കിൽ പിണറായി വിജയൻ ആയിരിക്കില്ല മുഖ്യമന്ത്രി എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ആരാകും ഈ രംഗത്തേക്ക് വരുന്നത് അല്ലെങ്കിൽ മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും മുസ്ലിം ലീഗിൻ്റെ നേതാവ് എന്ന നിലയിൽ PK കുഞ്ഞാലിക്കുട്ടിയെ തന്നെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനമാകും നടക്കുക. അങ്ങനെ വരുമ്പോൾ പിന്നെ UDF-ൽ നിന്നും മുസ്ലിം ലീഗിനെ അടർത്തി മാറ്റിക്കൊണ്ട് ഇടതുപക്ഷത്തേക്ക് കൊണ്ടുവന്ന് പിന്നെ PK കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രി ആക്കുക, അങ്ങനെ മുസ്ലിം വിഭാഗത്തിൽ നിന്നൊരു മുഖ്യമന്ത്രിയെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യം കൂടി അതിൻ്റെ പിന്നിലുണ്ട് എന്നും പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും CPM-ന് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാകില്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്ക് കൂട്ടുന്നത്. കോൺഗ്രസിനാകട്ടെ അതിൻ്റെ അയൽവക്കത്ത് പോലും, അതായത് ഭരണത്തിൻ്റെ അയൽവക്കത്ത് പോലും എത്താൻ കഴിയില്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കണക്ക് കൂട്ടുന്നു. അങ്ങനെ വരുമ്പോൾ UDF-ലെ ഏറ്റവും അധികം വോട്ടുകളുള്ള അല്ലെങ്കിൽ ഏറ്റവും അധികം സീറ്റുകൾ ലഭിച്ച കക്ഷിയായി പിന്നെ മുസ്ലിം ലീഗ് മാറുകയും CP ഇടതുപക്ഷത്തേക്ക് അവർ കൂറുമാറി പിന്നെ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ PK Kunhalikutty മുഖ്യമന്ത്രിയായി തീരും എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ കണക്ക് കൂട്ടുന്നത്. ഇതിനെ മാറ്റം മറിച്ചിലുകൾ ഉണ്ടായേക്കാമെന്നും ഉണ്ടായിക്കൂടായികയില്ല എന്നും രാഷ്ട്രീയ നിരീക്ഷകർ കണക്ക് കൂട്ടുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സ്ഥിതി അനുസരിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ട്രെൻഡിനാണ് കൂടുതൽ സാധ്യതയെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ PK Kunhalikutty, മുസ്ലിം ലീഗിൻ്റെ നേതാവായ PK Kunhalikutty കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അവരോധിതനാകും എന്നുള്ള ചില സൂചനകൾ ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ, രാഷ്ട്രീയ ചിന്തകർ തന്നെ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്.